ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് ഈ സംഭവങ്ങൾ ഉണ്ടായി. അത് നാട് അറിയുകയും അതിന്റെ പേരിൽ അതിജീവിതയ്ക്കൊപ്പമാണ്, അവൾക്കൊപ്പമാണ് എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടത് നടിക്കെതിരായ വളരെ ക്രൂരമായ അഴിച്ചുവിടപ്പെട്ട അക്രമങ്ങൾ അടക്കമാണ്. ഈ വാർത്ത ഈ വാർത്ത ഈ വായിക്കുന്ന കേരളത്തിലെ മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ ഇരയായത് വലിയ തോതിലുള്ള ആൾക്കൂട്ട ആക്രമണത്തിനാണ്. അവൾക്കൊപ്പമാണ് എന്ന നിലപാട് സ്വീകരിച്ച മനുഷ്യർ പല സമൂഹത്തിന്റെ പലയിടങ്ങളിൽ നിന്നുള്ള എല്ലാ മനുഷ്യരും ഏതൊക്കെയോ അജണ്ടകളുടെ പേരിൽ പ്രവർത്തിക്കുന്നവരാണ് എന്ന തരത്തിൽ ആക്രമണത്തിന് വിധേയരായവരാണ്. പക്ഷേ പിന്നീട് കാലം മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള സൈബർ ഗ്രൂപ്പുകളെ അടക്കം രൂപീകരിച്ചതൊക്കെ Dileep ഇനെ പൂട്ടണം എന്നുള്ള അക്കൗണ്ട് പോലും അവിടെ നിന്നുണ്ടായതാണ് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് വരികയും ഒക്കെ ചെയ്തു. ഇപ്പോൾ എന്താണ് ആളുകൾ ചിന്തിക്കുന്നത്, ഈ ദിവസം എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നതുകൂടി നമുക്ക് പരിശോധിക്കാം.
ഒന്നിലും അവന് രക്ഷപ്പെട്ട് വരാൻ Dileep ഇന് പറ്റൂലെന്നാണ് തോന്നുന്നത്. എല്ലാ പഴുതുകളും അടയ്ക്കുന്നുണ്ട് അവിടെ. എത്ര കാശുണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര ആൾ പിടിയുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, തെറ്റ് തെറ്റാണല്ലോ.
കുറ്റക്കാരെ ശിക്ഷിക്കണം. ഏത് നടനായാലും നടിയായാലും മന്ത്രിയായാലും ശരി, കുറ്റം കുറ്റബോധം തന്നെ വേണം, അത് ശിക്ഷിക്കണം.
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം, ആരാണെങ്കിലും.
പണമൊക്കെ ഉപയോഗിച്ച് സ്വാധീനിച്ച് പുറത്തു വരാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് നീതി എപ്പോഴും നടി നടിയുടെ കൂടെ ആയിരിക്കണം. അതാണ് ആഗ്രഹിക്കുന്നത്.
Dileep നല്ല നടനാണ്, ഇഷ്ടവുമാണ്. പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുടെ മറയിൽ രക്ഷപ്പെട്ടു പോകരുതെന്നുണ്ട്.
രക്ഷപ്പെട്ടു പോകരുതേ എന്ന പ്രതീക്ഷ കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചുണ്ട്. കാരണം ഒരാൾക്ക് നേരിട്ട ഒരു ദുര്യോഗം എന്നുള്ളതിനപ്പുറത്ത്, ഒരു ആക്രമണം എന്നുള്ളതിനപ്പുറത്ത് ഇത് അത്രമേൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് കേരള സമൂഹത്തെ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി വിധി പറയുക. പക്ഷേ സമൂഹം നീതിക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് കേസുകളിൽ ആ പ്രതീക്ഷ ഫലവത്തായില്ല. സൂര്യനെല്ലി കേസിലെ ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി പ്രസ്താവം കേട്ട് കേരള സമൂഹം ഞെട്ടിത്തരിച്ചിരുന്നു പോയിട്ടുണ്ട്. ആ വിധി പ്രസ്താവം പറഞ്ഞ ജഡ്ജി പതിനാറര വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെക്കുറിച്ച് ബാലവേശ്യ എന്ന് വിളിച്ചത് കേട്ട് കേരളം ഞെട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നീതിയില്ലാത്ത പൂർവ്വകാലം ആവർത്തിക്കപ്പെടരുതേ എന്ന പ്രാർത്ഥന ഓരോ നീതിബോധമുള്ള മനുഷ്യന്റെയും നെഞ്ചിൽ ഇപ്പോഴുണ്ട്.
കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ട കേസിൽ അവർ വലിയൊരു നിയമ പോരാട്ടവും നീതി പോരായ്ക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടവുമായി സമൂഹത്തിന് മുന്നിലേക്ക് എത്തിയപ്പോഴും അതിന്റെ വിധിയിലും വലിയ തോതിൽ എങ്ങനെയാണ് ഈ തരത്തിൽ നിയമവ്യവസ്ഥ ചിന്തിക്കുന്നത് എന്നടക്കമുള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഒരു ഒരു ക്രിമിനൽ പശ്ചാത്തലം, ഒരു ക്രിമിനൽ കേസിൽ എങ്ങനെയാണ് ഒരു സ്ത്രീ അധിക്ഷേപിക്കപ്പെട്ട, അതിക്രമിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട ഒരു കേസിൽ നിയമം എങ്ങനെയാണ് പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സ്ത്രീകൾക്ക് നിയമത്തെ ആശ്രയിക്കാനുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോകരുത് എന്ന് ആവർത്തിച്ചുള്ള അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ ഇന്ന് പതിനൊന്ന് മണി നേരത്തിലേക്ക് ഒരുപാട് മനുഷ്യർ കണ്ണ് നട്ട് ഇരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്നറിയണം. ഇപ്പോൾ ദാ പത്ത് ഇരുപത്തിയൊന്നായിരിക്കുന്നു. പതിനൊന്ന് മണിക്കാണ് ആ നിർണായകമായ വിധി പ്രസ്താവം വരിക. കഴിഞ്ഞ എട്ട് വർഷം ആ പെൺകുട്ടി നടത്തിയ പോരാട്ടം എന്ന് പറയുന്നതും സമാനതകളില്ലാത്തതാണ്. സിനിമാ രംഗത്ത് നിന്ന് തന്നെ ചവിട്ടി താഴ്ത്തപ്പെട്ടു. ഒരുപാട് ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയുമുള്ള ആക്രമണങ്ങൾ നേരിട്ടു. കൂടെ നിന്നവൾ വന്ന നിന്നവർ പലരും തള്ളിപ്പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളൊക്കെ പിന്നിട്ട് ധീരമായി പോരാടിയ ആ പെൺകുട്ടിയും കാത്തിരിക്കുന്നു. ഒപ്പം